പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോഴും പല സ്ഥലങ്ങളിൽ ആയിട്ട് ജീവിക്കുമ്പോഴൊക്കെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരാളുടെ പിറന്നാളായിരിക്കാം, ഒരു കല്യാണമായിരിക്കാം, നാട്ടിലെ ഉത്സവമായിരിക്കാം, പാലുകാച്ചലായിരിക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു റീസണ് വേണ്ടി വീട്ടിലെല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു മുഹൂർത്തം ഉണ്ടാവുമല്ലോ. ഡിമോസിന്റെ ഓരോ ഇവന്റും ഞങ്ങൾക്ക് അതായി മാറിയിരിക്കുകയാണ്. കാരണം നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരുപാട് ആളുകളെ വീണ്ടും കാണാനും അവരെല്ലാവരും ഒന്നിച്ച് പുതിയൊരു ആ, കാൽവെപ്പ് നടത്തുക, ഇതൊരു ശീലമാക്കി മാറ്റിയിരിക്കുകയാണ് ഡിമോസ്. കഴിഞ്ഞ ഒരു നാല് കൊല്ലമായിട്ട്, ഡിമോസിന്റെ ഈ ലാ- യാത്രയിൽ കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് ഞാനുള്ളപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അത് തന്നെയാണ്. ഈ ഓരോ യാത്രയിലും ഓരോ കാര്യത്തിലും ഡിമോസ് എന്ത് ചെയ്യുമ്പോഴും കൃത്യമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വേർഡുണ്ട്, സാധാരണക്കാർക്ക്. അതെനിക്ക് ഭയങ്കര രസമായി തോന്നാറുണ്ട്. കാരണം ഡിമോസിന്റെ ഈ യാത്രയിൽ കഴിഞ്ഞ നാല് വർഷത്തിൽ കുറ- ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. കോവിഡ് സമയത്ത് ആ, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സംഭവങ്ങൾ തുടങ്ങുന്ന മുതൽ ആ, നമ്മൾ സമൂഹത്തിന് വേണ്ടി സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി വീട് വെച്ച് കൊടുക്കൽ മുതൽ ഒരുപാട് കാര്യങ്ങൾ, ഫർണിച്ചർ ഇല്ലാത്തവർക്ക് എക്സ്ചേഞ്ച് മേളയിലൂടെ നമ്മൾ പുതിയ സംഭവങ്ങൾ ചെയ്ത് ഫർണിച്ചർ അവരുടെ വീട്ടിലേക്ക് എത്തിക്കൽ മുതൽ കുറേ കാര്യങ്ങൾ ചെയ്തു. ഇതിലൊക്കെ പലതും ആ, സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയും ചിലതൊക്കെ ബിസിനസ്സിൽ തന്നെ ഒരുപാട് ഇന്നോവേഷൻ കൊണ്ടും ഒക്കെ പുതിയ പുതിയ ആശയങ്ങൾ എപ്പോഴും ഡിമോസ് മുന്നോട്ട് വെച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു ബ്രാൻഡ് അംബാസഡർ എന്നുള്ളതിൽ ഇതിൽ കൂടുതൽ അഭിമാനിക്കാൻ വേറെ എന്താണ് വേണ്ടത്? ഇന്നിതാ വീണ്ടും സാധാരണക്കാരിലേക്ക് എത്താനായി, അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് ലെതർ സോഫകൾ, അതും പ്രീമിയം ക്വാളിറ്റി ലെതർ സോഫകൾ, വളരെ ഗംഭീരമായ ഡിസൈൻസും വളരെ ഗംഭീരമായ ഫിനിഷും ഒക്കെയുള്ള, എല്ലാവരും സ്വപ്നം കാണുന്ന ലെതർ സോഫകൾ പോലും അവർക്ക് അവർക്കും സ്വപ്നം കാണാം, ഇത് വേണ്ടവരിലേക്ക് എത്തിക്കാം അഫോർഡബിൾ പ്രൈസിലൂടെ എന്നൊരാശയം കൂടെ മുന്നോട്ട് വെച്ച് മിംഗ്ലർ ലിവിങ്ങുമായിട്ട് അസോസിയേറ്റ് ചെയ്യുകയാണ്. ഇതും ഡിമോസിന്റെ ചരിത്രത്തിൽ ഒരു ഗംഭീര നാഴികക്കല്ലാവും എന്നുള്ളത് ഉറപ്പുണ്ട്. ഡിമോസ് ഫാമിലിക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ചടങ്ങും ഇന്ന് സംഭവിച്ചതിൽ, ആ ഒരു ആഘോഷത്തിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
Thank you. ഇനി സ്വാഗതം ചെയ്യുന്നത് ഡിമോസ് പ്രിയപ്പെട്ട ഗോപിക, അതിനെ സ്നേഹത്തോടെ ക്ഷണിക്കുക.
എല്ലാവർക്കും നമസ്കാരം. ഡിമോസിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന രീതിയിൽ I am so happy and so proud. അതാണ് കൂടുതൽ കാരണം. ആഹ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പം വൺ ഇയർ ആയുള്ളൂ. I അംബാസഡറായിട്ട്. അപ്പോൾ ഈ ഒരു വൺ ഇയറിൽ തന്നെ കസ്റ്റമേഴ്സിനെ ഹാപ്പി ആക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യായിരുന്നു. എപ്പോഴും ചേട്ടൻ പറയും, "ആ, നമുക്ക് വീഡിയോ എടുക്കണം, ഡിമോസിന്റെ ഈ ഓഫർ ഉണ്ട്, ആ ഓഫർ ഉണ്ട്." അപ്പോൾ ഞാൻ പറയും, എത്ര ഓഫേഴ്സാണ് കൊടുക്കുന്നത് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, ഒരുപാട് ഓഫേഴ്സ്. അതായത് ചേട്ടൻ പറഞ്ഞ പോലെ സാധാരണക്കാർക്കും അവരുടെ വീട്ടിൽ അവരുടെ ഇഷ്ടപ്പെട്ട ഫേർണിച്ചേഴ്സ് വെക്കാൻ കഴിയുക പറയുന്ന വലിയ കാര്യമാണ്. അതാണ് ഡിമോസ് ഒരുക്കുന്നത്. അപ്പോൾ ഇപ്പം മിംഗ്ല ലിവിങ്ങും ഡിമോസും തമ്മിൽ അസോസിയേറ്റ് ആണ്. ഏഹ് ഞാനിവിടുത്തെ മിംഗ്ല സോഫാസൊക്കെ എല്ലാം കണ്ടു, ട്രൈ ചെയ്തു ഞങ്ങൾ രണ്ടുപേരും. അപ്പം ഭയങ്കര കംഫർട്ടബിൾ ആണ്, അതുപോലെ കോമ്പാക്റ്റ് ആണ്, നല്ല ഒരു ലക്ഷറി, ഒരു പ്രീമിയം ഫീൽ ഉണ്ട്. അതും അതും ഇത്ര ഇത്ര ഗുഡ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ റേറ്റിൽ കസ്റ്റമേഴ്സിന് എത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. So I am so happy. ഇനിയും ഇതുപോലെ ഒരുപാട് മൈൽ സ്റ്റോൺസ് ഡിമോസ് താണ്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Thank you.